Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്ന കുറച്ച് അസോർട്ടഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ സെറ്റ് ആട്ടോ. ഫസ്റ്റ് വൺ വരുന്ന നല്ലൊരു ജോർജറ്റ് സെറ്റ് ആണ്. അതിലിങ്ങനെ നല്ല ഭംഗിയായിട്ട് വർക്ക് വരുന്നുണ്ട്. 899 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇങ്ങനെ ഡബിൾ ലെയർ ആയിട്ടാണ് ദുപ്പട്ട വരിക. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് കട്ടപ്പനയ്ക്ക് അടുത്ത് പുളിയമ്പലയാണ്. അടുത്തുള്ളവർക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാവുന്ന കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 899, free shipping. Next shade വരുന്നത് സെയിം ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരിക. നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷൻ അറ്റാച്ച് ചെയ്തിട്ട് രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ഇതൊക്കെ നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. റേറ്റ് വരുന്നത് 899, free shipping. Next one വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ഒരു വയലറ്റ് ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. രാവിലെ ഇതിന്റെ വേറൊരു കളർ ഷെയ്ഡ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ഒരു യെല്ലോ റാണി പിങ്ക് ഒക്കെ. അപ്പൊ തന്നെ സ്റ്റോക്ക് ഔട്ടായി. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വയലറ്റ് ഷെയ്ഡാണ്. നല്ല രസമുള്ള സെറ്റ് ആട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. 899 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ ഫസ്റ്റ് കണ്ടതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. റേറ്റ് സെയിം ആണ്. വെറും 899 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ലൈറ്റ് ലാവണ്ടറിലേക്ക് ഒരു വയലറ്റിലേക്കൊക്കെ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയൊരു ക്രോസ് സ്റ്റിച്ച് ലൈക്ക് ഒരു സ്റ്റിച്ചാണ് ഓൾ ഓവർ രണ്ട് സൈഡിലും വരുന്നത്. ജോർജറ്റ് ആണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 899 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ജോർജറ്റില് dawan പോർഷനിലേക്ക് നല്ലൊരു മാങ്കോ ഡിസൈനിൽ വരുന്നൊരു പ്രിന്റ് വരുന്നു. എന്നിട്ട് നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ എല്ലാ റേറ്റ് വരുന്നത് വെറും 899, free shipping. Next one വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയൽ ആണ്. നല്ല രസത്തിലാണ് ദുപ്പട്ടയാണെങ്കിലും ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. റേറ്റ് സെയിം ആട്ടോ, 899 ആണ് റേറ്റ് വരിക. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ക്രിസ്മസിനൊക്കെ നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് നോക്കിയേ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുള്ള ഒരു വയലറ്റ് ഷെയ്ഡാണ്. ഇതിന്റെയും രണ്ട് ലെയർ ആയിട്ടാണ് ഇത് കണ്ടോ ഇങ്ങനെ. ഇതിന്റെ എല്ലാം ഒപ്പം ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. 899 ആണ് റേറ്റ് വരുന്നത്. എന്നിട്ട് കണ്ടോ, നല്ലൊരു ഓറഞ്ച് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല ഇത് കിട്ടുന്ന കളർ ഷെയ്ഡാണ്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇത് കണ്ടോ, വർക്ക് കണ്ടോ, നല്ല സൂപ്പർ ആയിട്ടാണ് ആ ഒരു വർക്ക് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട അടിപൊളിയല്ലേ? നല്ല രസമുള്ള ഒരു സെറ്റാണ്. 899 ആട്ടോ ഈ ബ്യൂട്ടിഫുൾ സെറ്റിന്റെ റേറ്റ് വരുന്നത്. ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് വൺ കാണാം. ഈ വീഡിയോയിലെ ലാസ്റ്റ് വൺ വന്നിട്ട് നല്ല രസമുള്ള ഒരു സെമി ടസർ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. ഇതൊരു കോൺട്രാസ്റ്റിലാണ് വരുന്നത്. ബോട്ടം കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസ് ആയിട്ട് ഇതിനകത്ത് കണ്ടോ, നിങ്ങൾക്ക് ആ സെമി ടസർ വീവിങ്സ് നിങ്ങൾക്ക് കാണാമായിരിക്കും. ഒരു സീബ്ര ലൈൻസിൽ നല്ലൊരു സെമി ടസർ വീവിങ്സ് വരുന്നുണ്ട്. ആൻഡ് ദുപ്പട്ട ഓൾസോ ആ ഒരു സെമി ടസറിന്റെ അതേ ടെക്സ്ചറിൽ വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. നമുക്ക് ഈ ചൂടത്തൊക്കെ ആണെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. കാരണം നല്ല തണുപ്പാണ്. ഈ മെറ്റീരിയൽ ഇങ്ങനെ <coughs> പിടിക്കുമ്പോൾ തന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ.
അടിപൊളിയായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്യുക. Thank you all.